ഹൃദയത്തിന്റെ തളർച്ചയ്ക്ക് കാരണം, ഹാർട്ടിന്റെ പവർ നഷ്ടപ്പെടുന്നതിന്റെ ഒന്നാമത്തെ കാരണം, ഹൃദയത്തിന്റെ ഹാർട്ടിന്റെ പവർ നഷ്ടപ്പെടുന്നതിന്റെ ഒന്നാമത്തെ കാരണമായി നമുക്ക് പറയാൻ പറ്റുന്നൊരു കാരണം സുബ്ഹിന് മുന്നേ ഉണരാത്തതാണ്. അന്തരീക്ഷത്തിലാകമാനം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ച വായുമണ്ഡലത്തിൽ, എൻവിയോൺമെന്റിൽ അല്ലാഹു ഒരുക്കി വെച്ച സ്വർഗീയ പരിമളം നിറഞ്ഞു നിൽക്കുന്ന ഓക്സിജൻ. എല്ലാ സമയത്തും ഓക്സിജന്റെ ഗുണം ഒരുപോലെയല്ല. വാഹനം വല്ലാണ്ട് പെരുകിയ കാലഘട്ടത്തിൽ, ഫാക്ടറികൾ വല്ലാണ്ട് പെരുകിയ കാലഘട്ടത്തിൽ, പുകപടലങ്ങൾ വല്ലാണ്ട് അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്ന കാലഘട്ടത്തിൽ മനുഷ്യൻ ശ്വസിക്കുന്ന ഓക്സിജന്റെ ഗുണം, മനുഷ്യൻ ശ്വസിക്കുന്ന ഓക്സിജന്റെ ഗുണം എല്ലാ സമയത്തും ഒരുപോലെയല്ല. ഓക്സിജന് ഏറ്റവും ഗുണമുള്ള സമയം ഈ എൻവിയോൺമെന്റിൽ, ഈ പരിതസ്ഥിതിയിൽ, നമ്മൾ ജീവിക്കുന്ന ഈ ചുറ്റുപാടിൽ നമ്മുടെ ജീവന്റെ ഭക്ഷണമായ ഓക്സിജൻ, ജീവന്റെ ഭക്ഷണമായ ഓക്സിജൻ ഏറ്റവും ഗുണമുള്ളത്, ഏറ്റവും മുബാറക്കായത്, നമ്മുടെ സ്വന്തം ഭാഷയിൽ പറഞ്ഞാൽ ഏറ്റവും മുബാറക്കായത്, ബർക്കത്തുടയത് അതേത് സമയത്താണ്? ഫജ്റു സ്വാദിഖിന്റെ സമയത്താണ്. റജബ് സമാഗതമായപ്പോൾ മുതൽ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ, ശഅബാനിലും റജബിലും ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ. റജബ് എന്ന് പറയുന്നത് ശരീരത്തിന്റെ ആരോഗ്യം വർദ്ധിക്കുന്ന മാസമാണെന്ന് കൂടി ഞാൻ സന്ദർഭോചിതമായി ഉണർത്തുകയാണ്. റജബ് എന്ന് പറയുന്നത് ശരീരത്തിന്റെ ആഫിയത്തിൽ വർധനവുണ്ടാകുന്ന മാസമാണ്. ശഅബാന് വലിയൊരു പ്രത്യേകതയുണ്ട്, ശഅബാന് വലിയൊരു പ്രത്യേകതയുണ്ട്. മുഅ്മിനീങ്ങളായ ആളുകൾക്ക്, മുഅ്മിനീങ്ങളായ ആളുകൾക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറാനിയത്തിന്റെ ബർക്കത്ത് കൊണ്ട് രോഗം ശിഫയാകുന്ന മാസമാണ്. അപ്പൊ റജബിലും ശഅബാനിലും ബർക്കത്ത് നൽകണേ അല്ലാഹ്. വബല്ലിഗ്നാ റമദാൻ, ഞങ്ങളെ നീ റമദാനിലേക്ക് എത്തിക്കണേ ആരോഗ്യത്തോടെ. കാരണം എന്താ? വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ. ഞങ്ങൾക്ക് നോമ്പെടുക്കണം, നോമ്പെടുക്കാൻ ആഫിയത്ത് വേണം, നോമ്പെടുക്കാൻ ആഫിയത്ത് വേണം. രോഗിയായി നിലനിൽക്കുന്ന സമയത്താർക്കാണ് നോമ്പെടുക്കാൻ കഴിയുക? രോഗിയായി പ്രയാസത്തിലായ മനുഷ്യൻ എങ്ങനെയാണ് നോമ്പെടുക്കാൻ കഴിയുക? അതുകൊണ്ട് രോഗം ശിഫയാകുന്ന മാസം ശഅബാൻ. തിബ്ബുൻ നബവിയെ ലോകത്തിന് പരിചയപ്പെടുത്തിയ ക്യാൻസർ രോഗ ചികിത്സയിൽ ലോകത്തിന്റെ മുമ്പിൽ അത്ഭുതമായ മരിച്ചുപോയ ഡോക്ടർ സയ്യിദ് ഹാഷിം സ്വദിരി, മലേഷ്യയിലെ ഡോക്ടർ ഹാഷിം സ്വദിരി എന്ന മഹാൻ ശഅബാൻ മാസത്തെ ആദരിച്ചത്, ശഅബാൻ മാസത്തെ ബഹുമാനിച്ചത് തൻ്റെ അടുത്ത് വരുന്ന ക്യാൻസർ രോഗികൾക്ക് ഫ്രീ ആയി ചികിത്സ കൊടുത്തിട്ടാണ്.
ശഅബാൻ രോഗം മാറുന്ന മാസമാണ്, നിങ്ങൾ മനസ്സിലായിക്കോളി. കാരണം ശഅബാനു ശഹ്രി, അത് ശഅബാനിൽ തന്നെ പഠിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ എങ്ങനെയാണ് രോഗം മാറുക എന്നൊരു വിഷയമുണ്ട്. വമരീളൻ അൻത സാഇറുഹു, അത് റജബിൽ പഠിക്കേണ്ട വിഷയമല്ല. മങ്കൂസ് മൗലീദ് പാരായണം ചെയ്യുന്നവരാണ് നമ്മള്, സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളാണ് ഞങ്ങള്. അതുകൊണ്ട് തന്നെ മങ്കൂസ് മൗലീദ് ഞങ്ങൾ പാരായണം ചെയ്യുന്നു. വമരീളൻ അൻത സാഇറുഹു ഖദ് അതാഹു അല്ലാഹ്, ഖദ് അതാഹു അല്ലാഹ്, നിശ്ചയം അല്ലാഹു ആ മനുഷ്യന് നൽകും. എന്താ നൽകണത്? രോഗത്തിൽ നിന്ന് ശാന്തി നൽകും. എന്തു സംഭവിച്ചാൽ, എന്തു സംഭവിച്ചാൽ, എന്തു സംഭവിച്ചാലാണ് അള്ളാഹു ഒരു മനുഷ്യന് രോഗത്തിൽ നിന്ന് ശാന്തി നൽകുന്നത്? വമരീളൻ, ഒരു രോഗിയായ മനുഷ്യൻ, എത്രത്തിൽ ആ രോഗിയുടെ അടുത്ത് ഒരാൾ സിയാറത്തിന് വന്നിരിക്കുന്നു, കാണാൻ വന്നിരിക്കുന്നു. അന്തസാഇറുഹു, മുത്തനബിയോടുള്ള ഇഷ്ഖിനാൽ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഹുബ്ബിനാൽ പ്രവാചക പ്രണയികളായ ആളുകൾ പറയുകയാണ്, ഓ മരീളൻ, ഞാൻ രോഗിയായി വേദന കൊണ്ട് പുളയുന്ന നേരത്തെങ്ങാൻ അന്തസാഇറുഹു, എന്നെ സന്ദർശിക്കാൻ അങ്ങ് വന്നാൽ, അങ്ങ് അതായത് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെ കാണാൻ വന്നാൽ നിശ്ചയം അല്ലാഹു എനിക്ക് രോഗത്തിന്റെ ശിഫ തരും. അത് ശഅബാനിൽ നിങ്ങൾ പഠിക്കണം. നമ്മുടെ വിഷയം ഇന്നതല്ല, നമുക്കിന്നത് പറയാനൊക്കില്ല, സമയം തീരില്ല, നമുക്ക് തികയില്ല. ചുരുങ്ങിയത് 2 മണിക്കൂറെങ്കിലും അത് പഠിക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ എങ്ങനെയാണ് മനുഷ്യന് രോഗശാന്തി കിട്ടുക പഠിക്കാനുണ്ട്. ഖുർആനിലൂടെ എങ്ങനെയാണ് രോഗശാന്തി ലഭിക്കുന്നത്? ഫാത്തിഹയിലൂടെ എങ്ങനെയാണ് രോഗശാന്തി ലഭിക്കുന്നത്? പഠിക്കേണ്ട വിഷയമാണ്. അള്ളാഹു എല്ലാം നമുക്ക് മനസ്സിലാക്കി തരട്ടെ. അള്ളാഹു കാര്യങ്ങൾ നന്നായി പഠിക്കാൻ നമുക്ക് തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ റജബിലും ശഅബാനിലും, റജബ് ആരോഗ്യത്തിൽ വർധനവുണ്ടാക്കേണ്ട മാസമാണ്, ശരീരത്തിൽ ഉണർവുണ്ടാക്കേണ്ട മാസമാണ് റജബ്. ഹദാ ശഹ്റുല്ലാഹ്, ഇതല്ലാന്റെ മാസമാണ്. ആരോഗ്യമെന്ന് പറയുന്നത് ശരീരത്തിന്റെ ശക്തി നിലനിൽക്കലാണ്. കണ്ണിന്റെ കാഴ്ച ശക്തി ആരോഗ്യം, ചെവിയുടെ കേൾവി ശക്തി ആരോഗ്യം, വയറിന്റെ ദഹനശക്തി ആരോഗ്യം. അപ്പൊ ശക്തിയാണ് ആരോഗ്യം. ശക്തി എവിടെയാണ്? ആരോഗ്യത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർ ശക്തിയെ അന്വേഷിക്കുക. വഅന്നൽ ഖുവ്വത ജമീഅ. നിങ്ങളിതറിയാതെ പോവരുത്. വഅന്നൽ ഖുവ്വത ലില്ലാഹി ജമീഅ. പരിശുദ്ധ ഖുർആൻ. പ്രതിരോധ ശക്തി, ആരോഗ്യം. ഇപ്പൊ കൊറോണയുടെ പേടിയിൽ, അതിനുശേഷം മറ്റൊരു പേടി, പകർച്ചവ്യാധികളുടെ പേടി. നമ്മളെന്തിനാണ് ഇതൊക്കെ ഭയക്കുന്നത്? സുബിഹിൽ ഉണരുന്നവർക്ക് രോഗപ്രതിരോധ ശേഷി അപാരമാണ്. സുബിഹിൽ ഉണരുന്നവരുടെ റൂഹിന്റെ ഗുണം ശരീരത്തിൽ ശരിയായ രൂപത്തിൽ ഒരു മനുഷ്യന് ലഭിക്കണമെങ്കിൽ അയാൾ സുബിഹിൽ ഉണരണം. അള്ളാഹു നമ്മളെ ഉണർത്തിത്തരട്ടെ. റൂഹിന്റെ ഗുണം, ജീവന്റെ ഗുണം, ജീവശക്തി, വൈറ്റൽ ഫോഴ്സ്. ലോക പ്രശസ്തനായ ഹോമിയോ മെഡിക്കൽ പിതാവ്, ഹോമിയോപ്പതി വൈദ്യശാസ്ത്രത്തിലെ ലോകത്തെ അറിയപ്പെടുന്ന ഒരു വൈദ്യശാസ്ത്ര ശാഖയാണ് ഹോമിയോപ്പതി എന്ന് പറയുന്നത്. ഈ ഹോമിയോപ്പതിയുടെ father of medicine എന്ന് പറയുന്നത് doctor Samuel Hahnemann. Doctor Samuel Hahnemann പറഞ്ഞത് ജീവൽ ശക്തി സിദ്ധാന്തം, vital force theory. Vital force theory. നിങ്ങളുടെ ആരോഗ്യമെന്ന് പറയുന്നത് നിങ്ങളുടെ ജീവന്റെ ശക്തിയാണ്. വഅയ്യദ്നാഹു ബിറൂഹിൽ ഖുദുസ്. നാം ഖുർആൻ പഠിക്കാതെ പോയാൽ, പരിശുദ്ധ ഖുർആന്റെ അധ്യാപനങ്ങളെ അറിയാതെ പോയാൽ നിത്യരോഗികളായി ദുരിതം അനുഭവിക്കേണ്ടി വരും. നിത്യരോഗികളായി ദുരിതം അനുഭവിക്കേണ്ടി വരും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ കയ്യിൽ ഖുർആനുണ്ട്. കേരളത്തിൽ ജീവിച്ച ഒരു മഹാപണ്ഡിതനായ ഡോക്ടർ ഉണ്ടായിരുന്നു. ഡോക്ടർ CK Ramachandran എന്നാണ് പേര്. ഞാൻ പല സദസ്സിലും പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തെക്കുറിച്ച്. ഡോക്ടർ CK Ramachandran എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഇനി ഖുർആനിക വൈദ്യശാസ്ത്രത്തിന് മാത്രമേ, ഇനി ഖുർആനിക വൈദ്യശാസ്ത്രത്തിന് മാത്രമേ, ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ആരോഗ്യശാസ്ത്രത്തിന് മാത്രമേ മനുഷ്യന്റെ രോഗങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ കഴിയുകയുള്ളൂ എന്ന് പരസ്യമായി പ്രസംഗിക്കുകയും എഴുതുകയും ചെയ്തയാളാണ്.